എന്നും നമ്മളെ ഫാമിലുള്ള വീഡിയോ ഒക്കെ ചെയ്യല്. ഇനി ഞങ്ങൾ ചെറിയ ട്രിപ്പ് വന്നതാണ്, വേറെ എവിടെയല്ല, ഊട്ടിയിലാട്ടുള്ളത്. അപ്പൊ ഇവിടുത്തെ എല്ലാവരും ഞങ്ങൾ കുടുംബമായിട്ട് എല്ലാവരുമായിട്ട് വന്ന ഒരു ട്രിപ്പാണ്. എല്ലാവരും അതാ മുകളിലുണ്ട്, നമ്മളെ ബസ്സൊക്കെ അവിടെ മുകളിലോട്ട് കാണാം. അപ്പൊ ഉമ്മയും ഉമ്മാന്റെ വീട്ടിലത്തെ എല്ലാവരും അല്ല, അപ്പം എല്ലാവരും ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഞാനും കുഞ്ഞോളൊന്ന് കൃഷിസ്ഥലമൊക്കെ കാണാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ നമ്മൾ അടിപൊളി നമ്മളെ ക്യാരറ്റ് കൃഷിയാണ്. അപ്പൊ ക്യാരറ്റ് കൃഷി എങ്ങനെയാന്നൊക്കെ ചെയ്യുന്നൊക്കെ ഒന്ന് കാണാനായിട്ട് ഒരു വീട്ടിൽ നമ്മൾ പെർമിഷൻ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പൊ വീടിന് മുന്നിൽ നമ്മളവിടെ തന്നെ അരിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഉണക്കാനായിട്ട്, നല്ല പച്ചരിയൊക്കെ ഉണക്കായിട്ടുണ്ട്. ഇവിടെ ഒരു ചേട്ടനുണ്ട്, ഇവരോട് ചോദിച്ചു നോക്കാം. ചുറ്റും വേലിയാണ്. ഇവിടെയും കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. ഇതവിടെ കണ്ടില്ലേ, ബീട്രൂട്ട് നട്ടിട്ടുണ്ട്, അതുപോലെ ദാ കടുക്. അപ്പൊ ചേട്ടനവിടെ നനച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവരെ പരിചയമില്ല, നമുക്ക് തമിഴും അറിയില്ല, പോയി ചോദിച്ചു നോക്കാം. വാ കുഞ്ഞോളിരുന്നില്ലേ, നല്ല അടിപൊളി സ്ഥലമാട്ടോ ഇവിടെ. ചേട്ടൻ ഇത് എന്താ ചെയ്യുന്നത് നനയ്ക്കുന്നത്? പട്ടാണിക്കല്ല, ഇവർ ചെയ്തത് പട്ടാണിക്കാട്ടില്ലേ കേട്ടോ. ഊട്ടിയിലെ ക്ലൈമറ്റ് പിന്നെ പറയണ്ടല്ലോ, തണുപ്പുണ്ട്, എന്നാലും ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃഷി ഇതാ. പിന്നെ ഇതാ ബീട്രൂട്ട് അല്ലേ ഏട്ടത്? ഇതാ അല്ല, ബീട്രൂട്ട് ലാസ്റ്റ് ഒന്നുമില്ല, അത്യാവശ്യം ആയതല്ലേ, വിളവെടുക്കാനായതല്ലേ. ഇതാ കണ്ടില്ലേ ബീട്രൂട്ട് കാണിച്ചു കൊടുക്ക്. നല്ല ഒറ്റ ഒന്ന് പറിക്കട്ടെ, പെർമിഷൻ എടുത്ത് പറിക്കണല്ലോ. ഇതൊക്കെ കേട്ടോ, അല്ല അടിപൊളി ബീട്രൂട്ടാണ്. അത്യാവശ്യം ഒരു പാകത്തിനുള്ള സൈസിലെ, ഇത് ചെറുതാണല്ലോ ഞങ്ങളെ, അത്യാവശ്യം മൂപ്പായത് പറിക്കണ്ടേ കണ്ടല്ലേ, പാകത്തിനുള്ള സൈസിലെ ബീട്രൂട്ട് ഉണ്ട്. മുള്ളങ്കി ഇങ്ങനെ ആവും, നമ്മൾ മുള്ളങ്കി ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആവില്ലേ. ഞങ്ങൾ ഇതിന്റെ തൈ നട്ടിട്ടുണ്ട്. ഇത് വൈറ്റ് അല്ലേ? വൈറ്റ്, ആ വൈറ്റ് മുള്ളങ്കിന്റെ ഇതൊക്കെ നമ്മൾ ഫാമിലി നട്ടിട്ട് നമ്മൾ ഗ്രോ ബാഗിൽ ചട്ടിയിലല്ലേ നമ്മൾ ചട്ടിയിൽ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് കടുക്. പിന്നെ ഇതാ ഒരു വെറൈറ്റി ആയിട്ട് കാണാം, നമുക്ക് കൂൾ സീസൺ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. കെയിലല്ലേ ഏട്ടത്? കേലാന്ന് പറയല്ലേ, കേല. ഇതിന്റെ ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാ കെയിൽ എന്നല്ലേ നമ്മൾ പറയാ? ആ ഇവിടെ കേല എന്ന് പറയുന്നത്. ഇത് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കടാ എന്നിട്ട്. ഇതാ അത്യാവശ്യം നല്ല ഉണ്ട്. പിന്നെ ചേട്ടാ നമുക്ക് കുറച്ച് പച്ചക്കറികൾ ഇവിടുന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ പോകുമ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോകണം നമുക്ക്. കേലിന്റെ ഒക്കെ ഇതിന്റെ കം ഇത് അതിന്റെ കം ഇത് നട്ടാ മതിയോ? കമ്പ് നട്ടാ മതി. കമ്പ് നട്ടാ പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ? ക്യാബേജ് പോലെ ഒന്നും ഒറ്റ വിളവല്ല അല്ലേ? ക്യാബേജും കോളിഫ്ലവറും നമുക്ക് ഒറ്റ വിളവല്ലേ കിട്ടുള്ളൂ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം അല്ലേ? ആ അങ്ങനെ ഗുണമുണ്ട് കേട്ടോ നമുക്ക് ഇതിന്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറിച്ചെടുക്കാന്ന് പറയുന്നത്. പിന്നെ അവര് നമ്മൾ പറയുന്നത് കറക്റ്റ് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പൊ ക്യാരറ്റ് തോട്ടം അതാ ഇതിന്റെ ബൗണ്ടറിയിലൊക്കെ വലിയ ക്യാരറ്റ് തോട്ടമുണ്ട്. അപ്പൊ അതിലെങ്ങനെ കയറാന്നൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നാണ്. പക്ഷെ അവർ പറഞ്ഞു ഇവരെ തോട്ടമല്ല അത്, നമുക്ക് പെർമിഷൻ എടുത്തിട്ട് പോകണം. അപ്പം എന്ത് ചെയ്യാ, ഒരു ചേച്ചീനെ കാണിച്ചു തന്നിട്ടുണ്ട് അപ്പുറത്ത്, അതിലൂടെ വന്നാൽ നമുക്ക് ക്യാരറ്റ് തോട്ടം കാണാൻ പറഞ്ഞ്. പിന്നെ ദാ ഇവിടെ നമുക്ക് ഇത് വെളുത്തുള്ളി നട്ടാണ്. അപ്പൊ ഇവരെ കൃഷിയുടെ നമുക്കൊന്ന് കാണാം. അപ്പൊ ഇവരൊക്കെ കണ്ടില്ലേ, ചെറിയൊരു സ്ഥലപരിമിതി ഉള്ളിടത്തൊക്കെ ഇവര് കുറച്ച് സ്ഥലം ഉള്ളവർക്ക് അവിടെയൊക്കെ അവർ പറ്റുന്ന രീതിയിൽ ഇതുണ്ടോ വെളുത്തുള്ളി മുളച്ചു വരുന്നുണ്ട്. പിന്നെ ഇവിടെ താഴേക്ക് വന്നാൽ ക്യാരറ്റ് കാണാം. ഇങ്ങോട്ട് വാ. സംഭവം രസമാണ്. ഊട്ടിയിൽ വന്നിട്ട് എല്ലാവരും നല്ല കളിക്കുന്ന എല്ലാ സ്ഥലത്തും പോയപ്പോ ഞാൻ നമ്മളെ ഇത് ഇതല്ല ക്രൈസിസ് അല്ല, ഉമ്മ ഉണ്ട്, ഉമ്മക്ക് വീഡിയോയിൽ വരാൻ മടിയായിട്ട് ഉമ്മ അവിടുന്ന് ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് ചെടികളൊക്കെ വാങ്ങുന്നുണ്ട്. എത്ര പറഞ്ഞിട്ട് ഉമ്മ വീഡിയോയിൽ വരുന്നില്ല കേട്ടോ. അപ്പൊ കുഞ്ഞോളെ ഇറക്കിയതാണ്, നമുക്ക് മാമന്റെ മോന്റെ കയ്യിൽ നിന്ന് വീഡിയോ എടുത്തു തരാനൊക്കെ. ഇതാ ക്യാരറ്റ് നട്ടതാണ്, ഒക്കെ ക്യാരറ്റാ. പിന്നെ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്താ വെച്ചാല് നമ്മളെ പോലെ തന്നെ കുരങ്ങിന്റെ ശല്യം ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കുരങ്ങുണ്ടായിരുന്നു വന്ന സമയത്തൊക്കെ. അപ്പൊ അതൊക്കെ കണ്ട് മാറിയിട്ടുണ്ട്. അവര് ഇങ്ങനെ കവണ ഇതൊക്കെ വെച്ചിട്ട് കുരങ്ങിനെ ഓടിക്കുന്നുണ്ട്. ക്യാരറ്റ് പറിച്ചു പോകുന്നുണ്ടായിരുന്നു നമ്മൾ വന്ന സമയത്ത് കണ്ടു. ഇത് അവിടെ ഉണ്ട്. ഇത് ക്യാരറ്റിന്റെ തോട്ടം നോക്ക്. നമുക്ക് എന്തായാലും ഇതിന്റെ അടുത്ത് പോയി കാണാൻ പറ്റുമോ നോക്കാം. അപ്പുറത്തെ ചേച്ചിനോട് പറഞ്ഞാൽ ഇവിടെ കണ്ട ക്യാരറ്റ് ഇത്ര അടുപ്പിച്ചാണ് ക്യാരറ്റ് കൃഷി ചെയ്തിട്ടുള്ളത്. എന്ത് ഭംഗിയാ നോക്ക് കാണാൻ. ഊട്ടിയിൽ വന്നാൽ കാണേണ്ട കാഴ്ച ക്യാരറ്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് ക്യാരറ്റ് ഉണ്ട്. ഇതൊക്കെ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നട്ടത് കാണിച്ചു കൊടുക്കും, വളരെ അടുപ്പിച്ചാണ് നട്ടിട്ടുള്ളത്. നമ്മളൊക്കെ എന്താ പറയാ, ചീരയൊക്കെ പാവുന്ന പോലെയാണ് ക്യാരറ്റ് നട്ടിട്ടുള്ളത്, ഇത്രയും അടുത്ത്. അപ്പൊ നമുക്ക് എന്താ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തായാലും നമ്മൾ വന്നപ്പം ഈ കൃഷിന്റെ ഒരു കാര്യം കണ്ടിട്ട് നമ്മൾ എന്തായാലും നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മോശമല്ലേ. ഈ വീട്ടിലാണ് ഇവിടെയൊക്കെ തന്നെ എന്ത് നീറ്റാ നോക്കി, ഓരോ തട്ടുകളായിട്ടാട്ടോ കൃഷി ചെയ്തിട്ടുള്ളത്. അതാ ഇവിടുത്തെ ഇവിടെ മൊത്തത്തിൽ ഇവിടെ കുന്നാണ്. അത് നല്ല ഭംഗിയുണ്ട് തട്ട് തട്ടായിട്ട് ചെയ്ത് കാണാനൊക്കെ. അപ്പൊ അതാ ചേട്ടൻ നമുക്ക് ഇത്രയും ബീട്രൂട്ടും തന്നിട്ടുണ്ട്, ഇതാ കെയില് പൊട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലും കറക്റ്റ് ചേട്ടൻ ഇതിന് പറയാ?
കെയിലെ.
ഞങ്ങൾ കെയിൽ എന്ന് പറയുന്നത് കേലെ. ആ ഇതാ ഇത്രയും തന്നിട്ടുണ്ട്, ഇതാ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇത് ചെയ്തിട്ടില്ല. ആ ഉപ്പേരി വെക്കാൻ സൂപ്പർ അല്ലേ? ഹാർട്ടിനൊക്കെ നല്ലതാണ് ഉപ്പേരി വെച്ചാലൊക്കെ. ആ നല്ലതാണ്. നമ്മള് ബിൻസി ചേച്ചിന്റെ വീഡിയോയിലല്ലേ ഇത് കണ്ടിട്ടുള്ളത്? ആ ഇടുക്കിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അവരിങ്ങനെ പറിച്ചു കൊടുത്ത് വിളവെടുത്തൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യാൻ പോകുന്നത്.
ഇതാണ് ഒരു മോളെ.
അപ്പൊ നമ്മൾ വിത്തുകളൊക്കെ അന്വേഷിച്ച് നമുക്ക് അന്ന് കിട്ടിയില്ല. നമ്മൾ എല്ലാ കൂൾ സീസൺ ചെയ്യുന്നുണ്ട്, ബ്രൂക്കോളി ചെയ്യുന്നുണ്ട്, ചൈനീസ് ക്യാബേജ് ചെയ്യുന്നുണ്ട്, ലെറ്റീസ് ഇതൊക്കെ ചെയ്താലും നമുക്ക് എന്താ ക്യാബേജ് കോളിഫ്ലവർ ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഇനി ഇതും കൂടെ നമുക്ക് നട്ടുണ്ടാക്കാം. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത തോട്ടത്തിലേക്ക് എങ്ങനെ പോകാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഇവിടെ ചേട്ടൻ പറഞ്ഞത് അവിടെ ഒരു ചേച്ചി കാണുന്ന ആ ചേച്ചിയോട് ചോദിച്ചിട്ട് നമുക്ക് ആ തോട്ടത്തിലേക്ക് പോവാം. അപ്പൊ എന്ത് ചെയ്യാ, ഇവിടുന്ന് പോവല്ലേ നമുക്ക്. എന്നാല് ഇത്രയും സാധനങ്ങളൊക്കെ തന്നിട്ട് നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്നാ ചേട്ടാ പോട്ടെ, അന്ന് വയനാട്ടിൽ വരുമ്പോ കാണട്ടെ. ചേട്ടൻ വയനാട്ടിൽ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞതില്, വരുന്ന സമയത്തൊക്കെ കാണാം. ഇന്നേ നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ വന്നത്, അപ്പം എല്ലാവർക്കും വിശന്നിട്ട് അവർ ഫുഡൊക്കെ കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ആ ഗ്യാപ്പിൽ ഞാൻ ഇങ്ങോട്ട് വന്നാണ്. നമ്മളതിലിങ്ങനെ അവിടെ ഇങ്ങനെ കറങ്ങി അപ്പുറ സൈഡ് നമ്മൾ പോയത്. അവിടെ ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഇത് ഈ ക്യാരറ്റ് തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവര് നോക്കാനൊക്കെ പറഞ്ഞിട്ട് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയോട് ചോദിച്ചപ്പോ ഇത് കണ്ടില്ലേ തൈകൾ നട്ട് നോക്ക്, എത്ര അടുപ്പിച്ച് എന്ത് ഭംഗിയാ നോക്കി ക്യാരറ്റ് കാണാൻ. നല്ല പച്ചപ്പ്, ഒരു ഇങ്ങനെ കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ആട്ടോ. പിന്നെ എല്ലാത്തിലും ആ നമ്മള് തേയിലത്തോട്ടത്തിൽ വന്ന പോലെയാണ്.
നമ്മളവിടെ തേയിലുള്ള പോലെ ഇവിടെ.
നമ്മളവിടെ തേയില കാണാൻ കാപ്പിത്തോട്ടം കാണുന്ന പോലെ അങ്ങോട്ടൊക്കെ ഒരു ചേച്ചി പണിയെടുക്കുന്നുണ്ട് അവിടെ. അവിടെയൊക്കെ ഇഷ്ടം എന്താ എന്താ പറയുക, അത്രയും ഭംഗി കാണാൻ. അപ്പൊ എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഞാനതാണ് ഗ്യാപ്പിൽ കണ്ടിട്ട് ഞാൻ ഇപ്പൊ കുഞ്ഞോളെയും കൂട്ടി പിന്നെ വന്നിട്ട് നമുക്ക് വേഗം പോയിട്ട് ഇതൊന്ന് എടുത്തിട്ട് വരാം. ഏതായാലും അത്ര റിസ്ക് എടുത്ത് അവിടെ പോയി ചോദിച്ചല്ലേ. ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇത് ഇത് ഈ തോട്ടം വേറെ ആൾതായിരുന്നു. പിന്നെ കറക്കി കൊണ്ടുവന്നു. അങ്ങനെ വന്നപ്പോ ഇവിടുന്ന് പുതിയ തൈകൾ നടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഒന്ന് കാണാം. ഉമ്മയുണ്ട് കാണാൻ വന്നിരുന്നു. പക്ഷെ ഉമ്മ എത്ര പറഞ്ഞിട്ട് ഉമ്മ വീഡിയോയിൽ നിൽക്കുന്നില്ല. ഞാൻ ഇന്ന് ഉമ്മാനൊക്കെ നിങ്ങൾ നിന്നെ കാണിക്കാൻ വെച്ചിട്ട് ഉമ്മാട് പറഞ്ഞിട്ട് കേൾക്കണ്ടേ. ഉമ്മ വരും. അപ്പൊ ഉമ്മാനെ കാണാതെ ഉമ്മാനെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അതെങ്കിലും നമുക്ക് ഇടാം. ഇതവിടെ പുതിയ ചെറിയ തൈകൾ നട്ടിട്ടുണ്ട്. നല്ല കുരങ്ങിന്റെ ശല്യം ഉണ്ട് കേട്ടോ ഇവിടെയും. അവര് എല്ലാവരും പട്ടീനെ കഴിച്ചിട്ടാണ് ഈ കുരങ്ങിനെ ഓടിക്കുന്നത്. ഇപ്പൊ താഴെതാ എന്ത് രസമാണ് നോക്കി കാണാൻ. ഇവിടെ ഫുള്ള് കുറച്ച് വലിയ തൈകളാ അല്ലേ.
എന്തായാലും ഇതായിട്ട് ഇങ്ങനെയാട്ടോ സ്പ്രിംഗ്ലർ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ നട്ടിട്ട് ഗ്യാപ്പിലൊക്കെ ഓരോ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ നോക്കുന്നത് ഈ കള വരില്ല എന്നാ. നമ്മളോടൊക്കെ എന്തായാലും നട്ട് കഴിഞ്ഞാൽ കള, ഇവിടെ അങ്ങനെ കളയല്ലേ കാണും. ഒക്കെ മുളച്ചത് നോക്ക്, നനച്ചിട്ട് മുളച്ചതൊക്കെ ക്യാരറ്റിന്റെ തൈകൾ തന്നെ കേട്ടോ. അങ്ങോട്ട് ഇതാ ഒക്കെ ക്യാരറ്റിന്റെ തൈകളാ കണ്ടില്ലേ, കളയില്ലേ. നമ്മളോടൊക്കെ ഇങ്ങനെ സ്പ്രിംഗ്ലർ വെച്ച് കഴിഞ്ഞാൽ ആദ്യം പോകുന്നത് കളയാണ്. ഇത്ര നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടിഞ്ച് പൈപ്പിലാട്ടോ ഇവര് വെള്ളം എത്തിക്കുന്നത്. രണ്ടിഞ്ച് പൈപ്പിൽ എല്ലായിടത്തും വെള്ളം എത്തിച്ച് അവിടുന്ന് ചെറിയ സ്പ്രിംഗ്ലറിലാക്കിയിട്ട് അങ്ങനെ കണക്ടറൊക്കെ വെച്ച് നോക്ക്. സ്പ്രിംഗ്ലറിന്റെ കണക്ടറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അവിടുന്ന് ഇതാ ഒരു ഇഞ്ചിലും മുക്കാൽ ഇഞ്ചിലായിട്ടൊക്കെ ഇങ്ങനെ ചെറുതാക്കിയിട്ടാണ് സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ വെയിലൊക്കെ പോയി വീണ്ടും നല്ല തണുപ്പ് വന്നിട്ടുണ്ട്. കൃഷിസ്ഥലം എന്ന് പറയുന്നത് വീടിന്റെ ഓരോ സൈഡിലുള്ള ഓരോ തട്ടുകളാട്ടോ. അങ്ങനെയാണ് കൃഷിസ്ഥലമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇത് കുറച്ച് വലിയ ക്യാരറ്റ് ആട്ടോ. ഒരു ചേച്ചി അതിലെന്തോ പറിക്കുന്നുണ്ട്. കളയാണോ ഇനി എന്താന്ന് അറിയില്ല. നമ്മള് കുറച്ച് ഉള്ളിലാണ്, ഇപ്പൊ തോട്ടത്തിൽ നമുക്ക് ഇങ്ങനെ കയറാൻ പറ്റുമോ അറിയില്ല. നോക്കുന്നുണ്ട് നമ്മളെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയില്. ഇഷ്ടം പോലെ ക്യാരറ്റ് തോട്ടം കണ്ടില്ലേ? അപ്പൊ ഞങ്ങൾ കണ്ട കാഴ്ച നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചാണ്. ഊട്ടിയിൽ വന്നാൽ നമുക്ക് പ്രധാനമായിട്ട് കാണിക്കാൻ പറ്റിയത് ക്യാരറ്റ് തന്നെയാണ്. അപ്പൊ അത് കണ്ടു. എനിക്ക് എന്തായാലും ഊട്ടിയിൽ വന്നത് മുതലായി ഇങ്ങനെ കൃഷി കണ്ടിട്ട്. ഇനി എവിടെയെങ്കിലും വല്ല ക്യാബേജ് കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്നത് കണ്ടാൽ ഞാൻ അതുകൂടെ നിങ്ങളെ കാണിക്കാം. വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വേഗം പോട്ടെ, ഭക്ഷണം കഴിച്ച് എല്ലാവരും വിളി തുടങ്ങിയിട്ടുണ്ട്. അറിയില്ല, ഗ്യാപ്പിലെടുത്ത വീഡിയോ ആയതുകൊണ്ട് ഒക്കെ ഒരു സ്പീഡ് വീഡിയോ ആണ്. എന്നാ പോഞ്ഞാളെ.